U P I ട്രാൻസ്ഫറിൽ പിഴവ് സംഭവിച്ച് പണം നഷ്ടപ്പെട്ടാൽ എങ്ങനെ തിരിച്ചെടുക്കാം? ഏകീകൃത പേയ്മെന്റ് ഇന്റർഫേസ് മുഖേനയാണ് ഇന്ത്യയിൽ ഓൺലൈൻ പണമിടപാടുകൾ നടക്കുന്നത്. യു പി ഐ ഇടപാടുകൾക്കിടെ തെറ്റായ യു പി ഐ I ഡിയിലേക്ക് ഉപഭോക്താക്കൾ പണം അയക്കാനുള്ള സാധ്യത ഏറെയാണ്. നിങ്ങൾക്ക് അത്തരമൊരു അബദ്ധം പറ്റിയിട്ടുണ്ടെങ്കിൽ എങ്ങനെ പണം തിരിച്ചെടുക്കാമെന്ന് നമുക്ക് നോക്കാം. സ്വീകർത്താവിന്റെ phone number U P I I ഡിയുമായി ബന്ധിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവരെ കോൾ മുഖേനയോ മെസ്സേജ് മുഖാന്തരമോ ബന്ധപ്പെടുക എന്നുള്ളതാണ് ആദ്യഘട്ടം. അതിന് സാധിച്ചില്ലെങ്കിൽ Google Pay, phone pay, Paytm, Bhim പോലുള്ള എല്ലാ പ്രധാന യു പി ഐ ആപ്പുകളും ഇടപാടുകൾക്ക് സഹായം വാഗ്ദാനം ചെയ്യും. ട്രാൻസാക്ഷൻ ഹിസ്റ്ററിയിൽ പ്രവേശിച്ച് തെറ്റായ ട്രാൻസാക്ഷൻ ഏതാണോ അത് തിരഞ്ഞെടുക്കുക. തുടർന്ന് റെയ്സ് എ ഡിസ്പ്യൂട്ടൽ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ഇടപാട് I D, U P I I D, തുക, പണമയച്ച തീയതി തുടങ്ങിയ വിശദാംശങ്ങൾ പരാമർശിച്ച് പരാതി സമർപ്പിക്കാൻ കഴിയും. നിങ്ങളുടെ ബാങ്കിന്റെ ഉപഭോക്തൃ സേവന വിഭാഗവുമായി ബന്ധപ്പെട്ട് പിശക് റിപ്പോർട്ട് ചെയ്യുക എന്നൊരു ഓപ്ഷനും നിങ്ങൾക്ക് മുന്നിലുണ്ട്. എന്നാൽ ഇതിനായി ബാങ്ക് അധികൃതർ നിങ്ങളോട് അടുത്തുള്ള ബ്രാഞ്ച് സന്ദർശിക്കാനും രേഖാമൂലമുള്ള പരാതി സമർപ്പിക്കാനും ആവശ്യപ്പെട്ടേക്കാം. ഇതുമായി ഇടപാടുകാർ സഹകരിക്കേണ്ടത് അന്വേഷണത്തിനും പണം തിരികെ ലഭിക്കുന്നതിനും നിർണായകമാണ്. ആപ്പോ ബാങ്ക് പിന്തുണയോ സഹായിച്ചില്ലെങ്കിൽ പണം നഷ്ടമായ കാര്യം നാഷണൽ പേയ്മെന്റ്സ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയെ അറിയിക്കാനുള്ള ഒരു ഓപ്ഷനുമുണ്ട്. W W W dot N P C I dot O R G dot in സന്ദർശിച്ച് തർക്ക പരിഹാര വിഭാഗത്തിന് കീഴിൽ ഇടപാട് വിശദാംശങ്ങളും സ്ക്രീൻഷോട്ടുകൾ അല്ലെങ്കിൽ ബാങ്ക് സ്റ്റേറ്റ്മെന്റുകൾ പോലുള്ള അനുബന്ധ രേഖകളും ഉപയോഗിച്ച് പരാതി നൽകാം. മുപ്പത് ദിവസത്തിന് ശേഷം പരിഹാരമായില്ലെങ്കിൽ R B I C M S portal വഴി റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഡിജിറ്റൽ ഇടപാടുകൾക്കായുള്ള ഓംബുഡ്സ്മാനിൽ നിങ്ങൾക്ക് പരാതി നൽകാനും ഇടപാടുകാർക്ക് ഒരു അവസരമുണ്ട്. തെറ്റായ യു പി ഐ ഇടപാടിലൂടെ നഷ്ടമായ തുക വളരെ ഉയർന്ന സംഖ്യയാണെങ്കിൽ ഈ പരാതി സൗകര്യം വളരെ ഉപകാരപ്രദമാണ്. യു പി ഐ ഇടപാടുകൾ ഒഴിവാക്കാനാകാത്ത കാലമാണിത്. അതിനാൽ പണം അയക്കുമ്പോൾ എപ്പോഴും യു പി ഐ I ഡിയും തുകയും പലകുറി പരിശോധിച്ച് ഉറപ്പുവരുത്തിയിരിക്കണം. I D നൽകിയ ശേഷം സ്വീകർത്താവിന്റെ പേര് കൃത്യമാണോ എന്ന് പരിശോധിക്കണം. ക്യു ആർ കോഡുകൾ സ്കാൻ ചെയ്യുമ്പോൾ ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. അജ്ഞാത യു പി ഐ ലിങ്കുകളിൽ ക്ലിക്ക് ചെയ്യുന്നത് ഒഴിവാക്കുക. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Wayanadvision Facebook page follow ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.